ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം വരുന്ന HF ക്രോസ്സ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഏകദേശം ഒരു 7 മുതൽ 10 ദിവസം വരെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. രണ്ടാം പ്രസവത്തിൽ വരുന്ന പശുവാണ്. നിറജനയാണ്. അത്യാവശ്യം നല്ല സൈസിലുള്ള പശുവാണ്. ചെറിയ പശുവൊന്നുമല്ല. അത്യാവശ്യം നല്ല ഇടനീളവും പൊക്കത്തിലും ഉള്ള രണ്ടാം പ്രസവം വരുന്ന ക്വാളിറ്റി ആയിട്ട് HF ക്രോസ്സ് വരുന്ന പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ കറവയിൽ രണ്ട് നേരം കൂടി 24-25 ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ആ ഒരു പാല് കിട്ടാനുള്ള എല്ലാ ക്വാളിറ്റിയും ഈ പശുവിലുണ്ട്. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്, പാൽ ഞരമ്പുണ്ട്. ബ്രീഡിലും നല്ല ബ്രീഡാണ്. ക്രോസ് ബ്രീഡ്, HF ക്രോസ് വരുന്ന ഒരു ബ്രീഡ് പശുവാണ്. റോസ് കളർ മടിയാണ്, റോസ് കാമ്പിൽ കറുത്ത പുള്ളി വരുന്ന ബ്രീഡ് ക്വാളിറ്റിയിൽ നല്ല തീറ്റയും കുടിയിലും നല്ല സ്വഭാവത്തിലുള്ള ഒരു പശുവാണ്. ആർക്കു വേണമെങ്കിലും കൈകാര്യം ചെയ്യാമെന്നുള്ള ശീലത്തിലുള്ള ഒരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിലയും പശുവിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു തരാം. ഇല്ല കോൺടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും ഡീറ്റെയിൽസും വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പശു ഇനി ഏകദേശം 7 ദിവസത്തിന് മുകളിലോട്ട് 10 ദിവസം വരെ പ്രസവിക്കാനുള്ള ടൈമാകും. അകിടും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു പകുതിയോളായിട്ടേ ഉള്ളൂ. ഇനിയും നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ട്. പശു നല്ല ക്വാളിറ്റിയിലും നല്ലൊരു ലക്ഷണത്തിലും നല്ല കളറിൽ വരുന്നതാണ്. വെള്ള കൂടി വരുന്നൊരു പശുവാണ്. ഈ വെള്ള കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഇത് HF കയറി ഓവർ HF മിക്കതും ഈ വെള്ള കളർ കൂടുതലായിട്ട് വരുന്ന HF ആണ്. ഇത് HF ക്രോസ് ആണ്. HF ക്രോസ് വരുന്ന പശുവാണ്. കൂടുതൽ ഹൈബ്രിഡ് അല്ല, ക്രോസ് ബ്രീഡ് പശുവാണ്. എന്നാൽ അത്രയും പാലുൽപാദന ശേഷിയുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണ്. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു നല്ല ക്വാളിറ്റി ആയിട്ട് അത്യാവശ്യം നമുക്കൊരു ഫാമുകാർക്കായിരുന്നാലും വീട്ടുകാർക്കായിരുന്നാലും പറ്റിയ പശുവാണ്. വീട്ടുകാർക്കായിരുന്നാലും ഫാമുകാർ.